പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓണത്തിന് മുൻപ് മുഴുവൻ പെൻഷൻ കുടിശ്ശികയും അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് Building and Road Workers Federation ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ കളക്ടറേറ്റിന് മുന്നിൽ ഉപവാസ സമരം നടത്തി. DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു. ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് ജോസ് തോമസ് അധ്യക്ഷനായി. പെൻഷൻ കുടിശ്ശികക്കായി നിർമ്മാണ തൊഴിലാളികളുടെ ഉപവാസം. ഓണത്തിന് മുൻപ് മുഴുവൻ പെൻഷൻ കുടിശ്ശികയും അനുവദിക്കണമെന്നാണ് നിർമ്മാണ തൊഴിലാളികളുടെ ആവശ്യം. ഇതോടൊപ്പം സഹകരണ ബാങ്കിൽ നിന്ന് വിരമിച്ചവരുടെ പെൻഷൻ ഉൾപ്പെടെയുള്ള ന്യായമായ അവകാശങ്ങൾ അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് കേരള കോഓപ്പറേറ്റീവ് പെൻഷനേഴ്സ് ഓർഗനൈസേഷൻസ് സംസ്ഥാന കൺവെൻഷൻ ആവശ്യപ്പെട്ടു. മറ്റൊരറിയിപ്പ്, KSRTC മുൻ ജീവനക്കാരുടെ സെപ്റ്റംബറിലെ പെൻഷൻ ഓണത്തിന് മുൻപ് വിതരണം ചെയ്യുമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചിരുന്നു. ഓഗസ്റ്റിലെ പെൻഷൻ കൊടുത്തു തീർത്തതായും വ്യക്തമാക്കി. സർക്കാരിന്റെ ഉറപ്പ് രേഖപ്പെടുത്തിയ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഹർജി ഓണാവധിക്ക് ശേഷം പരിഗണിക്കാൻ മാറ്റി. പെൻഷൻ ഉത്തരവ് നടപ്പാക്കാത്തതുമായി ബന്ധപ്പെട്ട് കോടതിയലക്ഷ്യ ഹർജി ഉൾപ്പെടെയാണ് കോടതിയുടെ പരിഗണനയിലുള്ളത്. സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാരിന്റെ ഓണത്തിന് മുൻപായുള്ള രണ്ട് ഗഡു വിതരണമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനായി 1700 കോടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചിരുന്നു. 62 ലക്ഷത്തോളം പേർക്കാണ് ഓണത്തിന് മുൻപായുള്ള 3200 രൂപ വീതം ലഭിക്കുന്നത്. നിലവിൽ വിതരണം തുടർന്നിരുന്ന ഒരു ഗഡുവിന് പുറമെയാണ് രണ്ട് ഗഡു കൂടി വീണ്ടും അനുവദിച്ചത്. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തിയും പെൻഷൻ കൈമാറും. അനുവദിച്ചിരിക്കുന്ന രണ്ട് ഗഡുവിൽ ഒരെണ്ണം കുടിശ്ശികയാണ്. പണഞ്ഞെരുക്കം കാരണമായുണ്ടായ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഈ വർഷവും അടുത്ത വർഷവുമായി നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനത്ത് കനത്ത സാമ്പത്തിക ഞെരുക്കം തുടരുമ്പോഴും ഓണക്കാലത്ത് രണ്ട് ഗഡു കുടിശ്ശികയെങ്കിലും നൽകാനുള്ള സർക്കാരിന്റെ ദൃഢനിശ്ചയമാണിപ്പോൾ നടപ്പായിരിക്കുന്നത്. പെൻഷൻ വിതരണത്തിന് പ്രഥമ മുൻഗണനയാണ് സർക്കാർ നൽകിയിട്ടുള്ളത്. ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.